ഹായ് ഫ്രണ്ട്സ്, വളരെ കുറഞ്ഞ സമയം കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നൊരു ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് അരിമാവ് എടുക്കാം. അരിമാവ് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ റോസ്റ്റ് ചെയ്ത മാവ് മതി കേട്ടോ. അതിനുശേഷം 3 ടേബിൾ സ്പൂൺ മൈദാ മാവാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവും വേണം. ഒപ്പം 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിന് മധുരത്തിനായിട്ട് നമുക്ക് 250 ഗ്രാം ശർക്കരയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ 3 രസകദളിപ്പഴവും എടുത്തിട്ടുണ്ട്. പാളയം കുടനായാലും പ്രശ്നമില്ല. എന്നിട്ട് നമ്മുടെ ശർക്കര പാനി കാച്ചിയെടുക്കുക. അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് അരിച്ചെടുക്കുക. ഒപ്പം തന്നെ കദളിപ്പഴം നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നേരത്തെ മാറ്റി വെച്ച മാവിലോട്ട് അര സ്പൂൺ ഏലക്കപ്പൊടിയും അര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഈ മിക്സ് ചെയ്തതിലോട്ട് നമുക്ക് മാറ്റി വെച്ച ശർക്കര പാനിയും ചേർത്ത് അരച്ച് വെച്ച കദളിപ്പഴവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിവിടെ മധുരത്തിന് 250 ഗ്രാം ശർക്കര പാനി കറക്റ്റ് മധുരമായിരിക്കും. ഒപ്പം തന്നെ നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് അല്പം വെള്ളവും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കാണിക്കുന്ന തരത്തിൽ നമുക്ക് ബാറ്റർ റെഡിയായ നല്ല ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ ഇതിലോട്ട് നമുക്ക് നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉണ്ണിയപ്പം കടിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കൂടെ തന്നെ നമുക്ക് കറുത്ത എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. എള്ള് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം ഉണ്ണിയപ്പത്തിലോട്ട്. ഇതിന് ശേഷം നമുക്ക് ബാലൻസിങ്ങിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് ബാറ്റർ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത് യോജിപ്പിച്ചെടുത്ത് കുറേ നേരമൊന്നും വയ്ക്കേണ്ടിയൊന്നും വരത്തില്ല. നമ്മുടെ എണ്ണ ചൂടാവണ ടൈം മതി. നല്ല ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഞാൻ ഈ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, നല്ല പൊങ്ങി വരുന്നുണ്ട് ഉണ്ണിയപ്പം. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ഉണ്ണിയപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റാണ്. നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ആവശ്യം അത്രത്തോളം ചെയ്യുക. ഞാനെടുത്ത മാവിനാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 10-18 ഉണ്ണിയപ്പം വരെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ കാണാമല്ലോ, ഞാൻ മറിച്ച് മറിച്ച് ഈസി ആയിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഉണ്ണിയപ്പം കണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്, വളരെ സ്പോഞ്ചിയാണ്. നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.